ഇത് അടിക്കോ ചേട്ടാ?
കണ്ടോ കണ്ടോ കണ്ടോ, സ്റ്റണ്ട് വീരൻ.
ആ ഇങ്ങനെ കൊണ്ടുവന്നാൽ പറ്റത്തുള്ളൂ.
ആ അങ്ങനെ കൊണ്ടുവരാൻ പറ്റും.
കൈ നിൽക്കുന്നില്ലല്ലേ?
ഇല്ല, വളരെ കൈനീളം വരി കൊമ്പ്.
ആണോ?
ഇത് ഡ്രില്ല് ചെയ്ത് കിഴിക്കും. ഇത് ചങ്ങല ഇട്ടിട്ട് മൂക്കൂത്തും.
ആണോ?
ആ എൻ്റെ ശിരോഗിമായി ഇവിടെ ജനിച്ച മോനാ.
ആണോ?
ആ കണ്ടോ, സിംഹം വരുന്ന പോലല്ലേ വരുന്നു. എൻ്റെ മോനെ, എൻ്റെ മോനാ.
ഓ, ഭയങ്കര സ്നേഹമാണല്ലോ. ആണോ?
കൊടുക്കുന്നേ ബദാം പരിപ്പ് ഈന്തപ്പഴമോ ബദാം.
ഈന്തപ്പഴം ബദാം. ആഹാ,
ആ അവന് മുട്ട മീനെണ്ണ ഇതൊന്നും കൊടുക്കില്ല.
ഇല്ല, ബദാം കൊടുക്കുക, ഈന്തപ്പഴം കൊടുക്കുക, രണ്ടെണ്ണം വെച്ചോ.
ഇല്ല, അതിനാ ഞാൻ ഈ രണ്ടേ കൊടുക്കൂ. ഒത്തിരി ഒത്തിരി ഇല്ല, രണ്ടോ മൂന്നോ.
ചേട്ടാ, അപ്പൊ ആടുജീവിതം സിനിമ ഉണ്ടോ?
കണ്ടില്ല ഇതുവരെ പോയി സമയം കിട്ടണ്ടേ.
ശരിക്കും ആടുജീവിതം എന്താണെന്ന് നമുക്കപ്പം അറിയാലോ.
അതിനെക്കാട്ടി കഷ്ടമാണ് ഇത്.
അതാ അത് കാണുമ്പോ അറിയാലോ.
എന്നെ നാണം കെടുത്തുന്ന എത്രയോ പേരുണ്ട് ഈ പരുവത്തി നടക്കുന്നതിന്.
ആ ആണല്ലേ?
ഞാൻ ഇവൻ്റെ ഒന്നും മുന്നത്തേന്ന് കൈ നീട്ടുന്നില്ല.
ആ
ഇങ്ങോട്ട് വന്ന് കൈ നീട്ടി എന്നോട് മേടിച്ചുകൊണ്ട് പോയിട്ട് കളിപ്പിക്കും, തരത്തില്ല.
ആ ഹായ്, നമസ്കാരം. shyju ആണ്, shyju vlogger. അതുകൊണ്ട് ഒരു അടിപൊളി ആടിൻ്റെ കൂടെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ആടിൻ്റെ വിശേഷങ്ങളാണ്, ആട് ജീവിതമാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് Pathanamthitta യിലെ കോന്നിക്കടുത്തുള്ള പൈനാമൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആടുകളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കുന്ന ഒരു ചേട്ടൻ, വിജയൻ ചേട്ടൻ. നാട്ടുകാർ വിളിക്കുന്നത് ആട് വിജയൻ എന്നാണ്. അപ്പം ആട് വിജയൻ ചേട്ടൻ്റെ ഫാമിൽ നല്ല രസമാണ്, വിശേഷങ്ങളൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. ഇപ്പം ഇതുപോലുള്ള സിരോഹി മുട്ടന്മാരെ പോലുള്ള നിരവധി സ്പെഷ്യൽ ആടുകളുണ്ട് ഇവിടെ. ഈന്തപ്പഴവും ബദാം പരിപ്പും ഒക്കെ കൊടുത്താണ് ദാണ്ടെ ഇതുപോലുള്ള ആടുകളെ വളർത്തുന്നത്. അപ്പോൾ ഇവരെ അടക്കം ചെയ്യാനുള്ള കല്ലറ വരെ ഇവിടെ റെഡിയാണ്. അപ്പോൾ വിജയൻ ചേട്ടൻ്റെ വിശേഷങ്ങളാണ്, ആട് വിജയൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ചേട്ടോ, ചേട്ടനാണോ വിജയൻ ചേട്ടൻ?
എന്തോ എൻ്റെ വിജയൻ ചേട്ടനാണ്, പക്ഷേ എൻ്റെ ആട് വിജയൻ എന്ന് പറയും.
ഒരു മിനിറ്റ്, ഞാൻ ഈ മൈക്കൊന്ന് കുത്തുവാണേ. അപ്പൊ ചേട്ടൻ്റെ പേര് വിജയൻ ചേട്ടൻ എന്നല്ല,
അല്ല, ആട് വിജയൻ എന്ന് പറഞ്ഞാൽ ആട് ജീവിതം
ആട് വിജയൻ. അപ്പൊ ചേട്ടാ, എത്ര നാളായി ഈ ആട് വിജയൻ എന്നുള്ള പേര് വേണ്ടിട്ട്?
വർഷങ്ങളായി വർഷങ്ങളായി.
വർഷങ്ങളായി. ഈ ആടിനെ നോക്കി അന്ന് തൊട്ട് ആട് വിജയൻ എന്ന് പേരിട്ടു.
അന്ന് തൊട്ടാ ആട് വിജയൻ എന്ന് പേരിട്ടു.
ആ അപ്പൊ തൊട്ട് ഇങ്ങനെ കണ്ടായിരുന്നു.
കണ്ടോ, ഇത് 15 ദിവസമായ കുട്ടിയാണ്.
15 ദിവസമോ?
ആ ഇല്ല, എൻ്റെ തള്ള കൊണ്ട് പ്രസവിച്ചു 15 ദിവസം.
അതാ അല്ലേ?
കുഞ്ഞല്ലേ, 15 ദിവസമായ കുട്ടിയാ.
ആ അപ്പൊ ഈ ആടുകളുമായിട്ട് അങ്ങ് സ്നേഹമായി.
ഭയങ്കര ഇതാ അറ്റാച്ച്മെൻറ്റാ.
സ്വന്തം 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 വീട്ടുകാരെ പോലെ
അതെ, സ്വന്തം അല്ല മക്കളാ.
മക്കളാ എല്ലാരും.
അതെ, എല്ലാവരും. എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും കാലം തൊട്ടേ ആട് വളർത്താം. 150 ആടുണ്ടായിരുന്നു.
അന്ന് തൊട്ട് ആട് വളർത്താ. ചേട്ടാ, അപ്പൊ ആട് ജീവിതം സിനിമ ഉണ്ടോ?
കണ്ടില്ല ഇതുവരെ പോയി സമയം കിട്ടണ്ടേ.
അതല്ലേ ആദ്യം കാണണ്ടേ?
അത് കാണണമായിരുന്നു, എന്തോ ചെയ്യാനാ.
ശരിക്കും ആട് ജീവിതം എന്താണെന്ന് നമുക്കപ്പം അറിയാലോ.
അതിനെക്കാട്ടി കഷ്ടമാണ് ഇത്.
അതാ അത് കാണുമ്പോ അറിയാമല്ലോ.
അതെ, അതിനെക്കാട്ടി കഷ്ടമാണ് ഇത്. എൻ്റെ വഴുതി കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഒരു കുട്ടി കാണിക്കും.
ഓക്കെ ഓക്കെ,
എടുക്കാൻ ഞാൻ എൻ്റെ വാടാ.
എടുക്കാൻ വേണ്ടിയുള്ള കരച്ചിലാണോ?
ആ ആ കണ്ടോ, ഷേരാ ബീറ്റലിൻ്റെ ഒരു മോൻ, ഷേരാ ബീറ്റൽ 5 മാസം കഴിഞ്ഞു.
ആഹാ, ശരാ. ആ ഹാ ഹാ 5 മാസം കഴിഞ്ഞോ?
ആ അതിൻ്റെ 22,000 രൂപ വിലയാവും.
അതിൻ്റെ കുഞ്ഞായതല്ലേ?
ഇത് വേലിയാട്. വേലിയാട് നമ്മുടെ പഴയ നാടനാട്, പണ്ടത്തെ അത് കലമാൻ്റെ കളറാണ് വേലിയാട്.
പഴയ നാടനാടാണ് വേലിയാട്. ആ ഹാ ആ
ആ ബലിയാടിനെ കണ്ടില്ലേ? ഇതുണ്ട്,
ഇത് വേലിയാടാ അല്ലേ?
ഇത് ബലിയാടാ, തള്ള കലമാൻ്റെ കളറാ കണ്ടോ?
തള്ള. ആ
ഇത് കണ്ടോ എൻ്റെ ചെവിയും ഇതിൻ്റെ ഷെയ്ഡ് കണ്ടോ? ചെവിയുടെ ഇങ്ങനെ കിട്ടില്ല കലമാൻ്റെ കളറ്.
അതെ അതെ അതെ, കിട്ടത്തില്ല. ആ ഹാ
ഈ ആടിനെ കിട്ടണേ ശാലം പ്രയാസപ്പെടും.
പ്രയാസപ്പെടും.
ആ ആ മാന കോയമ്പത്തൂർ ചെല്ലണം.
കറക്റ്റ് മാന അല്ലേ?
ബലിയാടിൻ്റെ കുട്ടിയത് കണ്ടോ?
കൊള്ളാം.
ആ കാരണം കറക്റ്റ് കളർ കണ്ടോ?
കളറ് കറക്റ്റ് ആ മാൻ്റെ കളർ അല്ലേ?
മാൻ്റെ കളർ കിട്ടില്ല അതിന്. എണ്ണ അതിൻ്റെ ദേഹത്തുനിന്ന് എണ്ണ ഇറ്റിട്ട് വീഴും. കണ്ടോ അതിൻ്റെ ചെവി കണ്ടോ?
ആ ഇതും വേലിയാണ്. ആ ഹാ എത്ര വേലിയാണുണ്ട് നമുക്കിപ്പം?
കണ്ടോ? ഇപ്പോൾ ഇത് ഇപ്പോൾ 1 2 3 4 വരെയേ ഉള്ളൂ.
പിന്നല്ലാതെ ഇതേതാ ഒരുമാതിരി പുലിയെ പോലെ ഉണ്ടല്ലോ.
ഇത് മറ്റേ ആ ഇത് പുഞ്ചിരി.
ബുജിരി.
ആ ഇത് രാജസ്ഥാൻ ഒറിജിനൽ ആടാ, കണ്ടില്ലേ?
ഇതെവിടെ നിന്നുള്ളതാ? രാജസ്ഥാനാണോ അല്ലേ?
ഇതിൻ്റെ ക്വാളിറ്റി കണ്ടോ?
ഓ ബുജിരി ബുജിരി.
പുഞ്ചിരി.
ആഹാ
ഇതിൻ്റെ ഹൈറ്റ് നോക്ക്, 46 ഇഞ്ച് ഹൈറ്റുണ്ട്.
ഇങ്ങനല്ലേ?
പിന്നെ നീട്ടായം കണ്ടില്ലേ?
നല്ല ഡിസൈനാ അല്ലേ?
ഡിസൈനും നീട്ടായോ ആടിൻ്റെ നീട്ടായോ ഹൈറ്റും.
ആഹാ
ഇതുപോലുള്ള ആടിനെ കിട്ടില്ല. 3 ലിറ്റർ പാല് കിട്ടും.
പാല് കിട്ടും അല്ലേ?
കണ്ടില്ലേ? ഇപ്പം കുട്ടി കുടിച്ച് നിൽക്കുക, കറന്ന് മാറ്റിയിട്ട്.
ആ
ഇപ്പം കൊടുത്താൽ ഒരു 50,000 രൂപമേ കിട്ടും.
50,000 രൂപ കിട്ടും.
ആ 50,000 കിട്ടുമെന്നല്ല, അതിൽ കുറച്ച് കിട്ടില്ല.
കിട്ടുന്നില്ല.
ഇല്ല, രാജസ്ഥാനി 40,000 രൂപ കൊടുക്കണം. ഇത് പഞ്ചാബിൻ്റെ ഷേരാ ബീറ്റ്,
പഞ്ചാബ്.
പഞ്ചാബ് ഒറിജിനൽ സാധനമാണ്. ഇത് ഹൈറ്റും പറ്റി നോക്കാം, ആട് നോക്ക്, വ്യത്യാസം കണ്ടോ?
അതെ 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 അതെ, ഭയങ്കര.
ഇത് കണ്ടില്ലേ? ഷേരാ ബീറ്റല്ലേ ഒറിജിനൽ സാധനം. ഡബിൾ പഞ്ച്, നക്ഷത്രപ്പാട്.
ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ചെവിയെ കണ്ടില്ലേ?
ആ ഹാ ഹാ
പുള്ളിപ്പുള്ളി. ഇതിനകത്ത് ഇടയ്ക്ക് നക്ഷത്രത്തിന് പാടുണ്ട് ചെറിയ.
ആ
ഒരു കുട്ടിയെ കൊടുത്താൽ 25,000 രൂപയ്ക്കാണ് ഒരു കുട്ടിക്ക് വേണമെങ്കിൽ.
കിട്ടും. ഓ വേണമെങ്കിൽ മതി.
ആ 4 ലിറ്റർ പാല് കിട്ടും. ഇത് 7ാമത്തെ പ്രസവിച്ച് കഴിഞ്ഞ
ആ
ആടോ ഇവിടെ മോള.
അതിൻ്റെ മോളാ അല്ലേ?
ആ ആണ്ടെ 7ാമത്തെ ഒറ്റ കുട്ടിയേ ഉള്ളൂ.
ആ ഹാ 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 ആണോ?
ആ ഇതിനെ ഇടുക്കിക്കാർക്ക് ബുക്കിങ്ങാണ്, ബുക്ക് ചെയ്ത് വെച്ചേക്കും ഓൾറെഡി, കൊടുക്കില്ല.
ബുക്ക് ചെയ്ത് വെച്ചിരിക്കുക ഓൾറെഡി.
അടുത്ത കരോളി
അതേതാ ഐറ്റം?
കരോളി കരോളി.
കരോളി.
ആ ഇത് രാജസ്ഥാൻ.
ഇതെവിടത്തെയാ?
വാ, എല്ലാം പോയി അവിടുന്ന് കൊണ്ടുവന്നാടാ.
രാജസ്ഥാൻ അല്ലേ? നമ്മളിത് അവിടെ പോവോ?
8 പെണ്ണാടിനെ കൊണ്ടുവന്നു.
ആണോ?
ആ ഇത് കണ്ടില്ലേ ഒറിജിനൽ സാധനം. മറ്റേൻ്റെ കരോളിയുടെ ചിലത് ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോകും.
ആ ഈ വരുന്ന വര അല്ലേ?
ഈ വര, ഈ ഇത് ഈ ഷെയ്ഡ് ഇത് കറക്റ്റാണ് കണ്ടോ, മുറിയാതെ.
ആ ഓ ഈ കരോളിൻ്റെ സ്പെഷ്യൽ ഇതാണോ ഈ വരയാണോ?
അതെ അതെ. പിന്നെ ഈ ദാണ്ട് ഈ പഞ്ചില്ലേ, ദാണ്ട് ഈ ചുഴി രണ്ട് ഇതുണ്ടോ, ഈ രണ്ട് ചുഴി.
ആ ആ ആ ഓ
പിന്നെ ആട കണ്ടില്ലേ, കണ്ടോ? ഇത് കണ്ടോ?
ആ ആടെ കുട്ടികളാ.
അതിൻ്റെ കുട്ടികളായത് ഒരാണും ഒരു പെണ്ണും.
ആ ഹാ ആ ഹാ
ബ്ലാക്ക് ആയിപ്പോയി. ഇതെല്ലാം 4 മാസം കഴിഞ്ഞേ വിൽക്കൂ. കുടി പറ്റി കഴിഞ്ഞാൽ ഇവിടെ കുട്ടികളെ കൊടുക്കത്തുള്ളൂ.
കൊടുക്കത്തുള്ളൂ കൊടുത്തോളൂ.
4 മാസം കഴിഞ്ഞ് ഒരു കുട്ടിയെ ഇഷ്യൂ ചെയ്യത്തുള്ളൂ. ആ ഇപ്പം കൊച്ചു കുഞ്ഞിനെ വേണേൽ എനിക്ക് കൊടുക്കാം.
ആ ചത്തുപോകും.
കൊണ്ടുപോയിട്ട് കഥയില്ല, ചത്തു. കാര്യം ആ ചത്തു പോകുന്നതിൻ്റെ അല്ല, പാല് കൂടി മാറിയെങ്കിൽ മാത്രമേ സ്ട്രെങ്ത് കിട്ടത്തുള്ളൂ ആടിന്. ഒരാൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി കാര്യം കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
അവരുടെ 15,000 രൂപ മേടിക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയെ കൊടുക്കണം, സാധനത്തിനെ നല്ല കൊടുക്കണം. അങ്ങനെ കൊടുത്തോണ്ടാണ് ഞാനിത് പിടിച്ചിരിക്കുന്നത്.
പിടിച്ചേക്കുന്നത്
അല്ലേ പൂട്ടി കെട്ടിയാൻ. അതെല്ലാം മുട്ടന്മാരാ.
മുത്തന്മാര്.
ആ ഇവിടുത്തെ മുട്ടന്മാർ കിടക്കുന്ന
ഇതാ ഇത് അടിക്കോ ഏട്ടാ?
കണ്ടോ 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 കണ്ടോ?
ആ ആ ഹാ ആ കാലുകൊണ്ട് അടിക്കുന്നല്ലേ?
ആ കാലുകൊണ്ട് ഇത് പ്രശ്നക്കാരനെ ഇറക്കിക്കൊണ്ട് വരുന്നു.
മാറിയിക്കണോ?
ആ മാറിക്ക്.
ആണല്ലേ?
വിജയന്റെ പോലെ
മൈലം സ്റ്റണ്ട് വീരൻ.
ഇങ്ങനെ കൊണ്ടുവന്നാൽ പറ്റത്തുള്ളൂ.
ആ അങ്ങനെ
എന്റെ പൊന്നോ.
കൊണ്ടുവരാൻ പറ്റും.
ദേ, ദേ, ദേ.
അങ്ങനെ കൊണ്ടുവരാൻ പറ്റും.
കൈ നിൽക്കുന്നില്ലല്ലേ?
ഇല്ല, ഇത് തമിഴ്നാടിൻ്റെ ആ മൈലം.
തമിഴ്നാടാണോ മയിലം?
വളരെ കൈനീളം വരി കൊമ്പ്.
ആണോ?
ഇത് ഡ്രില്ല് ചെയ്ത് കിഴിക്കും. ഇതേ ചങ്ങല ഇട്ടിട്ട് മൂക്കൂത്തും.
ആണോ?
ആക്രമണം ഉണ്ടായുണ്ട്.
അല്ലേ പിടിച്ചു നിൽക്കത്തില്ല.
ഇല്ല, കണ്ടില്ലേ, ഇതൊന്നും പിടിച്ചയക്കത്തില്ല.
എന്റെ പൊന്നെ, പിടിച്ചാ നിൽക്കത്തില്ല. എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് കെട്ടിക്കോ.
അല്ല, കളിയല്ല ഇത്.
ഓ അല്ലല്ലല്ല.
ഇയാടെ കുഞ്ഞ് ഇതിൻ്റെ മുൻകാല് കൊണ്ട് അടിക്കും. ഇത് കൈ കൊണ്ട് നമ്മളെ അടിക്കും.
ആ ഹാ ഹാ ആ
സ്റ്റണ്ടിന് കൊണ്ടുവന്ന് ഇവിടെ സ്റ്റണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് കാളപ്പോര് പോലെ. 1.5 വയസ്സായി.
ഇതല്ലേ?
ആ ഈ കൊമ്പ് 4 ഷെയ്ഡാ കളറ്.
ഓ, അത് കൊമ്പൊക്കെ അടിപൊളിയാണല്ലോ. ആ ആ എങ്ങനെ?
ഇതിപ്പോൾ കുളിപ്പിക്കാത്തതുകൊണ്ടാണ് 4 കളറ്. ഇത് കണ്ടില്ലേ, ഒരു കളറ്.
ആ, അവിടെ ഒരു വേറെ കളർ വരുന്നുണ്ട്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് വേറെ കളർ.
ആ ആ
ഇത് കണ്ടില്ലേ, ഇതിനകത്തൂടെ നോക്ക്. എന്നിട്ട് പിരിഞ്ഞ് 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 പിരിഞ്ഞാണ് വന്നേക്കുന്നത്. ഇതിന് ഇപ്പം ഒറിജിനൽ ക്വാളിറ്റി ആണെങ്കിൽ 1 ലക്ഷം രൂപ വില വരും.
ഓ
ആ ഒറിജിനൽ ഷേരാബിറ്റൽ മുട്ടൻ 7 മാസം കഴിഞ്ഞാൽ.
അല്ലേ? ആണല്ലേ?
ആ
ആ ആ ആ ഇവൻ ആക്രമണമൊന്നുമില്ല.
ഒന്നുമില്ല, ഒരു വാക്കുകയും ചെയ്യത്തില്ല.
ഇല്ലല്ലേ?
ഈ രണ്ടിൻ്റെ ഷേരാബിറ്റൽ തന്നെ, പക്ഷേ വ്യത്യാസം കണ്ടില്ലേ?
ആണോ? വ്യത്യാസമുണ്ട്.
ഈ അവിടെ മോനായത് 7 മാസം കഴിഞ്ഞ ഒരു മുട്ടനെ ഇതുപോലെ ആക്കി തരാൻ ഞാൻ പറയുന്ന ജോലി ചെയ്ത് കൊടുക്കാം. മുട്ടന്മാർക്കൊക്കെ ചുമ്മാ തീറ്റ കൊടുത്തിട്ടേക്കും. എന്തുവാ എന്തുവാ നോക്കട്ടെ, എന്തുവാടാ എന്തുവാ? എൻ്റെ സിരോഹി മോൻ വരുന്നു.
ഇതാണോ മോൻ പറഞ്ഞത്?
ആ എൻ്റെ സിരോഹി മോൻ ഇവിടെ ജനിച്ച മോനാ.
ആണോ?
ആ കണ്ടോ, സിംഹം വരുന്ന പോലല്ലേ വരുന്നു. സിംഹ സിരോഹി, ഇവിടെ സിരോഹി രാജസ്ഥാൻ്റെ ഇവിടെ ജനിച്ച മോനാ തള്ളക്ക്.
സിരോഹി. ഇതെവിടുന്ന, എവിടുത്തെ ഐറ്റാ? ആ ഹാ ഹാ ഓ, ഭയങ്കര സ്നേഹമാണല്ലോ.
എൻ്റെ മോന്, എൻ്റെ മോനാ.
ആണോ?
കൊടുക്കുന്ന ബദാം പരിപ്പ് ഈന്തപ്പഴമോ ബദാം.
ഈന്തപ്പഴം ബദാമോ? ആഹാ,
ആ അവന് മുട്ട മീനെണ്ണ ഇതൊന്നും കൊടുക്കില്ല.
ഇല്ല.
ഇല്ല, അതിനെ ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട് നേരത്തെ ഒരു ചാലിൽ ഇതുപോലെ ആക്കി തരാമെങ്കിൽ, ഒരു ഇവിടെ ജനിക്കുന്ന ഒരു കുട്ടിയെ ഇതുപോലെ ആക്കി തരാമെങ്കിൽ ഇവനെ ഫ്രീ ആയിട്ട് കൊടുക്കാം.
ആ
85,000 രൂപ പറഞ്ഞു, കൊടുക്കില്ല.
ആണോ? കൊടുക്കത്തില്ല,
85,000 രൂപയ്ക്കൊന്നും ഇതിനെ കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ഇല്ല ഇല്ല, രാജസ്ഥാനി കൊടുക്കണമല്ലോ. ആ ഇവൻ്റെ തന്നെ ഇവിടെ കണ്ടോ, ഇത് കണ്ടോ, ആ കാണണം.
ആ ആ
അതിൻ്റെ ഇത് കണ്ടോ ക്വാളിറ്റി, സിംഹത്തിൻ്റെ കൂട്ടുള്ള ഇത് കണ്ടില്ലേ, ഇവിടുത്തെ എടുപ്പ് കണ്ടോ?
സിംഹം പോലെ തന്നെ. ആ
ആ അതാ ആട്. അത് നല്ല തള്ളമാർ, നല്ല ക്വാളിറ്റിയുള്ള തള്ളമാരായിരിക്കണം, എന്നാലേ ഇതുപോലെ കിട്ടത്തുള്ളൂ. ഈന്തപ്പഴം 5 കിലോയുടെയാണ്.
ഇത് ഈന്തപ്പഴം മേടിച്ച് വെച്ചിരിക്കുകയാണോ?
ആ നോക്ക്, ഒരു എടുത്ത് കഴിച്ചോ, കേടൊന്നുമുള്ളതല്ല, ഒറിജിനൽ സാധനം കഴിച്ചോ.
അല്ല അല്ല അല്ല, അത് ഫ്രഷാണ്.
ആ ഫ്രഷ് സാധനം ഞാനും കഴിക്കുന്ന ഇത്.
ആ ഹാ ഹാ ആ
ആ കിലോയ്ക്ക് 350 രൂപ.
ആടിന് ഈന്തപ്പഴം. അപ്പൊ ഇവിടെ അല്ലേ ബദാം പരിപ്പ്.
ബദാം പരിപ്പ് ഉണ്ടോ നോക്ക്, ഇമ്മതാണോ തീർന്നു.
ആ അമ്പോ, കേരളത്തിൽ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ ചേട്ടാ?
കാണുമായിരിക്കാം, ഞാൻ മാത്രമായിരിക്കത്തില്ലല്ലോ.
കാണുമല്ലേ? ഇതെവിടെ നിന്ന് കിട്ടി ഈ ഐഡിയ ഈന്തപ്പഴം അടിയാ.
അതിന് ഈ ഈന്തപ്പഴം ഇതും കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ മുട്ടയും മീനെണ്ണയൊന്നും മുട്ടന് കൊടുക്കില്ല.
ആ,
കണ്ടോ കഴിക്കുന്നത്? ഇത് ഈന്തപ്പഴം കഴിക്കുന്നത്.
ബദാം കൊടുക്കുക, ഈന്തപ്പഴം കൊടുക്കുക, രണ്ടെണ്ണം വെച്ചോ?
ഈ രണ്ടേ കൊടുക്കൂ, ഒത്തിരി ഒത്തിരി ഇല്ല, രണ്ടോ മൂന്നോ.
ആണോ?
കണ്ടില്ലേ? അല്ല ഒത്തിരി ഇല്ല. മുട്ടനും പെണ്ണാടുകൾക്കെല്ലാം കൊടുക്കും, എല്ലാവർക്കും.
എല്ലാവരും കൊടുക്കുന്നുണ്ട്.
വേറെ നിർത്തിയല്ലേ ഇവിടെ, എല്ലാവർക്കും കൊടുക്കും.
ആ അതെ.
ഏയ് ഇതാ ഇവനും കൊടുക്കും, എല്ലാവർക്കും ഉണ്ട്. അല്ല ഒരാൾക്ക് തന്നെയൊന്നുമല്ല. ഇവിടെ ഉള്ളത് മൊത്തം കഴിക്കും, എല്ലാ ആടുകളും കഴിക്കും.
ആ,
കണ്ടില്ലേ?
ഈന്തപ്പഴം ഇറങ്ങുമ്പോൾ എല്ലാം ഇങ്ങ് ഓടി വരുമോ?
എല്ലാവരും വരും.
അപ്പൊ ഇതിന്റെ കുരു കളഞ്ഞു വെച്ചിരിക്കുക അല്ലേ?
കുരു കളയും, കളയും കളയും, കുരുവൻ കളയും.
നമ്മൾ കളഞ്ഞു വെക്കുന്ന അങ്ങനെ ആട് തന്നെ കളയും.
അല്ല അവരെ കളയും, ഇതാണ്ട് കളയുന്ന കളയുന്ന കണ്ടോ, അവിടെ തന്നെ കളയും. ഇത് കുരുവുണ്ട് കണ്ടോ? ഇത് കളയുന്ന, ഇത് തിന്നു കഴിയുമ്പോൾ കളയുന്ന കണ്ടോണം.
ഓ, കുരു ഉള്ളതാണല്ലേ, തന്നെ കളയും.
എല്ലാവർക്കും കൊടുക്കും, അവർക്ക് എല്ലാവർക്കും ഉണ്ട്. അല്ല ഇവിടെ ഒരാളെ കാണിക്കാൻ വേണ്ടി മാത്രമൊന്നുമില്ല. ഇങ്ങനെ വളർത്തുന്നത് വഴക്ക് കണ്ടില്ലേ കൊടുക്കാൻ? ഇവിളൊക്കെ അതുപോലെ നിൽക്കുന്ന ഇതുകൊണ്ടാണ്.
ചേട്ടാ, അപ്പൊ നമ്മൾ ഇവിടുത്തെ ആടുകൾ എന്തോ കല്ലറയൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടായിരുന്നു.
കല്ലറയുണ്ട്, കല്ലറ ഇവിടെ താഴെ പണിതിട്ടിട്ടുണ്ട്.
ആ, അത് കല്ലറ അല്ലേ?
സ്ലാവ് മാറ്റിയിട്ട് മരിക്കുന്നതിനെ അതിനകത്തങ്ങ് കിടക്കും
ഇവിടെ മരിക്കുന്നതിനെ അവിടെ അടക്കുമോ?
അവിടെ. അത് ഇപ്പം 3 4 ആട് 3 പശു അവിടെ ഇറക്കിയത്.
അടക്കി അവിടെ. ആഹാ,
കൂടെ പണിത് 2.5 ലക്ഷം രൂപയായി.
ഈ കൂട് പണിത് അല്ലേ?
ഇത്രയും 1200 സ്ക്വയറുണ്ട്. ഇത് പനയല്ല പണിത്, പനയായിട്ടേക്കണേ കണ്ടില്ലേ?
ആഹാ, ഇതെല്ലാം നമ്മൾ തന്നെ പണിതാ.
ഇതെല്ലാം ഞാൻ പണിതാ, എല്ലാം ഞാൻ എൻ്റെയാ.
ഇതിൻ്റെ ഐഡിയ ഒക്കെ നമ്മുടെ തന്നെയാണോ? ആണോ?
ആ
ഈ തറയിൽ നിന്ന് ഇത്ര പൊങ്ങി ഉള്ളതെല്ലാം നമ്മുടെ ഐഡിയ.
തറയിലെ ഈ പെരയുടെ ഇങ്ങനല്ലായിരുന്നു എൻ്റെ ഐഡിയ.
ആ
6.25 അടിയിലെ ആട് കിടക്കാവും ഇതിൻ്റെ മേളി
ആ ആ, ഓ, അത്ര മേളിൽ ഉദ്ദേശിച്ചിരുന്ന.
ഉദ്ദേശിച്ചാണ്. അപ്പോൾ പെരയുടെ മേണ്ടക്കോട്ട് കളരാൻ പറ്റില്ല,
ഓ ഹോ ഹോ,
വാസ്തുയാത്രമായിട്ട് മേളി കളരാൻ പാടില്ല.
പറ്റത്തില്ല.
അപ്പോൾ അതിന് വേണ്ടിയാണ് താത്തത്.
ഓ, അങ്ങനെ ഇത്ര താത്തല്ലേ?
അല്ല ഇച്ചിരി താക്കത്തില്ല, ഇനി മേളിലെ ആട് കിടക്കും.
ഓ ഓ, ആ, ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട് ഈ ആടൊക്കെ മൊത്തം ചേട്ടൻ്റെ ഈ വീടിനകത്തായിരുന്നു.
അവിടെ വരും ആടിറങ്ങി. പെരയ്ക്കകത്തായിരുന്നു, മൊത്തം പെരയ്ക്കകത്തായിരുന്നു, എല്ലാം നശിപ്പിച്ചിട്ട് കാട്ടിലെ ഒന്നുമില്ല.
ആണോ? മൊത്തം നശിപ്പിച്ചോ? ആണല്ലേ?
വാ കാണാം, കണ്ടില്ലയോ? വീട് മൊത്തം നശിപ്പിച്ചിട്ടേക്കും. ഞാൻ ഇവിടെ കിടക്കുന്നു,
ആണോ? ഈ വീടിനകത്തായിരുന്നു ആടുകളും അല്ലേ?
ഇതിനകത്ത് മൊത്തം ആടായിരുന്നു. ഞാനിവിടെ കിടക്കുന്നു, താഴെ കട്ടിലിരിക്കുന്നു. ആട് നശിപ്പിച്ച.
കട്ടിലെല്ലാം ആട് നശിപ്പിച്ചോ?
ആ അതാണ്ട് കണ്ടില്ലേ?
അയ്യോ,
ഡബിൾ കോട്ട് കട്ടിലില്ല, സെറ്റിയില്ല, സെറ്റി എല്ലാം പോയി.
ആ, ദേ വന്നിരിക്കുന്നു.
ഹേ ആ പിന്നെ അതാണ്ടൊരു കട്ടില്. ഇതെല്ലാം എൻ്റെ ആട് നശിപ്പിച്ച,
ഇതെല്ലാം നശിപ്പിച്ചായിരിക്കും അല്ലേ?
എല്ലാം നശിപ്പിച്ച, ആട് കയറി നശിപ്പിച്ച. ഇത് നമ്മുടെ ജീവിതം. ഈ ആടുകളെ ഒന്ന് വളർത്തി നോക്കട്ടെ, ലാഭം വന്നോ നഷ്ടം വന്നോ എന്നറിയാം.
വളർത്തി നോക്കുമ്പോ അറിയാം.
അറിയാം.
ആ ആ ആ
എല്ലാ എണ്ണം പൂട്ടിക്കെട്ടി കളിപ്പീരും കൊണ്ട്. ഇവിടെ കളിപ്പീരും വഞ്ചനയില്ല.
ആ
15,000 രൂപ ഒരു കുട്ടിക്ക് മേടിക്കുമ്പോൾ ഒറിജിനലെ കുട്ടിയെ കൊടുക്കും.
ആ,
അല്ല വെളിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇറച്ചിയാടിനെ കൊണ്ടുവന്നിട്ട് വിൽക്കുമല്ല.
അല്ല, ആ, നമ്മുടെ ഈ ഫാമിലുണ്ടാകുന്ന ഈ കുഞ്ഞുങ്ങൾക്ക്
അല്ല, ഇവിടെ ജനിക്കുന്ന മക്കളുമാരെ മാത്രമേ ഞാൻ വിൽക്കത്തുള്ളൂ, തള്ളമാരെ കൊടുക്കില്ല.
വിൽക്കത്തുള്ളൂ.
നല്ല ബ്രീഡിനെ കിട്ടില്ല ഇവിടെ.
ഇല്ല.
പോയി കൊണ്ടുവരണേ അവിടെ 40,000 50,000 രൂപ വിലയാവും.
ഓ,
പിന്നെ ഇവിടെ വന്ന് ഈ മുട്ടൻ 85,000 രൂപ പറഞ്ഞാൽ കൊടുക്കൂ.
അത് വിവരമില്ലാത്തവനാണ്, കിട്ടൂ.
ഓ ഇല്ല,
നിന്നെ നിധി തരാമെന്ന് പറഞ്ഞാലും കൊടുക്കില്ല.
കൊടുക്കത്തില്ല.
ഇവിടെ കിടന്ന് യാവത്തേ. പിന്നെ എനിക്കിപ്പോൾ പുതിയതായിട്ട് തുടങ്ങാനുള്ളവരോട് പറയുന്നത്, ആദ്യം വലിയ ചാടി കയറി ഒത്തിരി ഞാൻ മേടിച്ച് വളർത്താതെ ഒന്ന് ഒരു 2 ഹൈബ്രിഡ് കുട്ടികളെ മേടിച്ച് വളർത്തും, പിന്നെ ഇതിലേക്ക് ചാടുക. അല്ല
ഇഷ്ടം തോന്നി അല്ലേ, പറ്റുന്നതാണെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ആ
നല്ലപോലെ നോക്കാൻ കൊണ്ടുപോയാൽ ഇല്ല, ഞാൻ കൊണ്ടുപോകണം. ഞാൻ വരുന്നവരോടെല്ലാം പറയും, ഞാൻ പൈസ മോഹിച്ചല്ല.
ആ
ഇതിനെ എനിക്ക് മലബാറിയെ കൊല്ലംകാർ ഫ്രീ ആയിട്ട് കൊണ്ട് തന്നു, ഒറിജിനൽ മലബാറി ആടാ കൊണ്ട് തന്ന അവർ വളർത്താൻ.
ആണോ വളർത്താൻ?
എനിക്ക് ചുമ്മാ തന്നിട്ട് പോയി കൊല്ലംകാർ.
ആണല്ലേ?
എന്നെ നാണം കെടുത്തുന്ന എത്രയോ പേരുണ്ട് ഈ പരുവത്തി നടക്കുന്നതിന്.
ആ ആണല്ലേ?
ഞാൻ ഇവൻ്റെ മുന്നത്തേന്ന് കൈ നീട്ടുന്നില്ല.
ആ
ഇങ്ങോട്ട് വന്ന് കൈ നീട്ടി എന്നോട് മേടിച്ചുകൊണ്ട് പോയിട്ട് കളിപ്പിക്കും, തരത്തില്ല.
ആ ആ
ഓരോരുത്തരെല്ലാം കാശ് മേടിച്ചോണ്ട് പോയിട്ടുണ്ട്, ഒരൊറ്റ പൈസ തരത്തില്ല.
ആ
എനിക്കൊന്നും ഇല്ലാത്തവനല്ലായിരുന്നു, വേറെ ജീപ്പേ എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പോയതാണ്, നഷ്ടപ്പെട്ടു പോയതാണ്. പോയതിനെ ഞാൻ ദുഃഖിക്കുന്നില്ല, പോട്ടെ. അതേ പിന്നെ നമ്മൾ ഇരുന്ന് വിഷമിച്ചിട്ട് കഥയില്ല.
അടുത്ത ഉണ്ടാക്കുക എന്നുള്ളതാണ്,
ദൈവം തമ്പുരാൻ തരും, വഞ്ചന കാണിക്കല്ല്.
ചതി കാണിക്കരുത്.
ഇല്ല, ഇതിനകത്ത് ഇതെൻ്റെ അന്നമാണ് ഇവർ. അതുപോലെ തന്നെ ഇവിടെ വെള്ളം അടിച്ചു തരത്തില്ല.
ആ
ജപ്പാൻ കുടിവെള്ള പദ്ധതിയാണ്.
ആ
ഇവിടെ പൈപ്പ് ജലനിധി എല്ലാം ഉണ്ട്, ടാങ്കുണ്ട്, തുറന്നു വിട്ടാലെല്ലാം വെള്ളം കിട്ടും. പിന്നെ ഈ കൂട് വെച്ച് 2.5 ലക്ഷം രൂപയായി പഞ്ചായത്തിൽ നിന്ന് ഇതുവരെ 5 പൈസ വന്നിട്ടില്ല.
തന്നിട്ടില്ല.
2.5 ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ട്.
ഓക്കെ ഏട്ടാ, അപ്പോൾ ഈ ചതിയും പഞ്ചനയും ഒന്നും ഇല്ലാത്ത നമ്മുടെ ആട് വിജയൻ ചേട്ടന് എല്ലാ ആശംസകളും.
ഓക്കെ, വളരെ സന്തോഷം. അപ്പോൾ എന്നെ വിളിക്കേണ്ട നമ്പർ 80 86 20 22 51.
ഓക്കെ.
ആ.